ഗൈസ്, ഊട്ടിക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്റ്റേ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ പരിപാടിയൊന്നുമല്ല. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ ഓൺലൈൻ നോക്കിയപ്പോൾ വില കുറഞ്ഞ റേറ്റുകൾ കമ്പാരിറ്റീവ്ലി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു പ്രോപ്പർട്ടിയാണ്. ഒരു വിൻറ്റേജ് ഒരു ബംഗ്ലാവ് ടൈപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം. വുഡൻ ഒരു ഹൗസും പരിപാടിയൊക്കെയാണ്. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റും ഹൈ ടീയും എല്ലാം കൂടി 3000, 3200 രൂപ വരുന്നുള്ളൂ ഒരു റൂമിന്. അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഞാൻ പ്രോപ്പർട്ടി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങൾ താമസിച്ച പ്രോപ്പർട്ടി. ഇതിൻ്റെ ഔട്ട്ലുക്കാണ്. നല്ലൊരു വിൻറ്റേജ് പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നീറ്റാണ്, രസമാണ് കാണാനായിട്ട്. നമ്മളതെല്ലാം കഴിഞ്ഞ് ടോയ് ട്രെയിൻ കയറാനായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് നമ്മളെടുത്തത്. 150 രൂപയാണ് ഒരു ആൾക്ക് വരുന്ന പ്രൈസ്. ഇതുപോലെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഫസ്റ്റ് ക്ലാസ്സിന് 350 രൂപയാണ് വരുന്നത്. ഞാൻ IRCTCയുടെ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് സെലക്ട് ചെയ്തത്, ടിക്കറ്റ് എടുത്തത്. എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ വീക്കെൻഡ്സ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ കുറേ നാൾക്ക് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നമ്മൾ വീക്ക് ഡേയ്സ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ടിക്കറ്റ്സ് കിട്ടും. എനിക്കതുകൊണ്ട് ഫ്രൈഡേ ഈവനിങ് ആണ് ടിക്കറ്റ് കിട്ടിയത്. സാറ്റർഡേ സൺഡേ ഒന്നും ടിക്കറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീക്ക് ഡേയ്സ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നല്ലത്. അത് കഴിഞ്ഞ് നമ്മളൊരു ഊട്ടി ടു കൂനൂരാണ് ഞങ്ങളെടുത്തത്. ഏകദേശം 19 കിലോമീറ്റർ 1 അവർ ജേണി ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പതുക്കെയാണ് ട്രെയിൻ പോകുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. പ്രകൃതി രമണീയത എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഊട്ടിയുടെ. പിന്നെ നമ്മൾ പോകുന്നൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഞങ്ങൾ കാട്ടുപന്നീനെ കണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. പ്രത്യേകിച്ച് ചിപ്പിയായാലും തനുവായാലും ഭയങ്കരമായിട്ട് ഹാപ്പിയായിരുന്നു. ഈ ഒരു യാത്ര, ട്രെയിൻ യാത്ര ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഊട്ടി നിങ്ങൾ ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യണം. 4 ട്രെയിനാണ് നിലവിൽ ഊട്ടിയിൽ നിന്നും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും ഈവനിങ്ങും എല്ലാം ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് സമയങ്ങൾ ഈ IRCTC വെബ്സൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ടോയ് ട്രെയിൻ. നമ്മളെല്ലാം എൻജോയ് ചെയ്ത് കണ്ടു. പിന്നെ ഒറ്റ കുഴപ്പം, നമ്മൾ ഊട്ടിയിൽ നിന്നും കൂനൂർക്കായാലും എവിടേക്കായാലും ട്രെയിൻ ടിക്കറ്റ് എടുത്ത് നമ്മളവിടെ ചെന്ന് ഇറങ്ങി കഴിയുമ്പോൾ തിരിച്ചു വരുന്ന, നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഊട്ടിയിലാണല്ലോ, തിരിച്ചു വരുന്നത് ബസ്സിനായിരിക്കും നല്ലത്. ബസ്സിനാണെങ്കിൽ 20 രൂപ വരുന്നുള്ളൂ. ഞങ്ങൾ ബസ്സിനാണ് വന്നത്. നേരെ തിരിച്ച് ടാക്സിയോ ഓട്ടോയൊക്കെ വിളിക്കുകയാണെങ്കിൽ 1000, 1500 രൂപയൊക്കെയാണ് പറയുന്നത്.